അപ്പോൾ ആ തല്ലിനുള്ള മറുപടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, കൊടുക്കണമുണ്ട്. പിന്നെ എനിക്ക് പൈസ കിട്ടാനുള്ള കേസ് ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പൈസ കിട്ടാനുള്ള കേസ് ഞാൻ കേസ് കൊടുത്ത് ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. അടിച്ചതാണ്, മടാളം കൊണ്ട് വെട്ടാൻ വന്ന ആൾക്കാരാണ്. അപ്പോൾ മനസ്സിലാക്കിക്കോളൂ ഇവിടെയുള്ള ആൾക്കാരുടെ സ്വഭാവം. അതും എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട്. അവർക്ക് രണ്ടാൾക്ക് വീടുണ്ട്, കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ ആൾക്കാരുണ്ട്. എന്നിട്ടും ഇവിടെ വന്ന് വിരുന്നിരിക്കാൻ മാത്രം തല്ലുണ്ടാക്കുന്ന ആൾക്കാർ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട് എല്ലാവർക്കും അവകാശപ്പെട്ടാണ്, എല്ലാവർക്കും, എൻ്റെ അത്താക്ക്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ രണ്ട് അനിയത്തിമാർക്ക്, എനിക്കും അവകാശപ്പെട്ട വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ ഇറക്കി വിടാൻ ഒരു അവകാശമില്ല. അത് SI സാറും പറഞ്ഞു, മാഡവും പറഞ്ഞു. അവൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ മക്കൾക്ക് മറ്റു മക്കൾക്ക് എങ്ങനെയാണോ അവകാശം അതേ അവകാശം ആ പെൺകുട്ടിക്കും ഉണ്ട്. പിന്നെ ഒന്നാമത്തെ അവൾ ഭർത്താവില്ലാണ്ടിരിക്കുന്ന കുട്ടിയായതുകൊണ്ട്, ചെറിയ മക്കളായതുകൊണ്ട് ഒരിക്കലും അവൾ അവിടെ ഒരിക്കലും നിങ്ങളെ ഇറക്കി വിട്ടതാണ്, ഒരിക്കലും എന്നെ ഇറക്കി വിട്ടതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വാടകയ്ക്ക് പോയതാണ്. അതൊക്കെ വേറെ കഥ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ വാടകയ്ക്ക് പോയി എന്നെ ഒരാൾ സഹായിച്ച് എന്നിട്ട് ഞാൻ ക്വാർട്ടേഴ്സ് വീടെടുത്ത് 3 ലക്ഷം റുപ്യ വാടക കൊടുത്ത് അങ്ങനെയൊക്കെ ഇരുന്ന ആളാണ് ഒരു 2-3 മാസം. പിന്നെ ഞാൻ മെന്റലി തകർന്നു. പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു, എന്തിന് അത് ചെയ്യേണ്ട ആവശ്യം, എന്തിന് വയ്യാണ്ടായിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്, വയ്യാണ്ടായി അങ്ങേ അറ്റെത്തിയിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. അതിനും കാരണം എൻ്റെ അനിയത്തിമാരാണ്.
ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സാജിദ സാജിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോയെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. കൂടുതലൊന്നും പറയാനില്ല, നെഗറ്റീവായിട്ട് ഞാനൊന്നും പറയുന്നുമില്ല, പറയാൻ നമുക്ക് തോന്നുമില്ല. ഈ വീഡിയോ ഒരു 36 മിനിറ്റോളമുള്ള വീഡിയോ ആണ്. അപ്പം ആ വീഡിയോ മുഴുവൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. സാജിദാനെ കുറിച്ചിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ഒന്നൊരു നാലഞ്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ തക്കതായ കാരണമുള്ളത് കാരണമാണ് ഞാൻ ചെയ്തിരുന്നത്. അത് സാജിദ സാജിനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. shajithashaji അറിയപ്പെട്ടത്, അതായത് വൈറലായി വന്നത് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ ചാരിറ്റിയിലൂടെ ആരോ എന്തോ ഇവരെ വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെന്താ ക്യാഷ് കൊടുക്കാതിരിക്കുക, പിന്നെ രാത്രിയിൽ വിളിക്കലോ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വിഷയം വെച്ചിട്ട് സാജിദ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് സപ്പോർട്ടായിട്ട് നമ്മളെല്ലാവരും കുറച്ച് പേര് സപ്പോർട്ടായിട്ട് നമ്മളും ചെയ്തു വീഡിയോ. എന്താ വെച്ചാൽ അത്ര പാപം തോന്നി, പാവമായിട്ട് ഒരു പിന്നെ ഭർത്താവില്ലാത്തൊരു സ്ത്രീ, വിധവായ ഒരു സ്ത്രീ 5 മക്കളെയും കൊണ്ട് പോറ്റാൻ കഷ്ടപ്പെട്ടിട്ട് നടക്കുന്ന സമയത്ത് അവരിങ്ങനെ വളരെയധികം വിഷമത്തിലാക്കുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ നമ്പറും മേടിച്ചിട്ട് പിന്നെ രാത്രിയില്ല പകലില്ലാതെ അവരെ ശല്യപ്പെടുത്തുന്ന ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ അത് തുറന്ന് പറഞ്ഞ് സാജിദ പറഞ്ഞപ്പം ആ വീഡിയോക്ക് ഞങ്ങൾ സപ്പോർട്ടായിട്ട് കുറച്ച് പേര് ചെയ്തിരുന്നു. അതിൽ ഞാനും വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് താഴെയായിട്ട് പല രീതിയിൽ കൂടെ എനിക്ക് പുറത്തു നിന്ന് കുറച്ച് കമൻസ് വന്നിരുന്നു. അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. വീണ്ടും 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 അങ്ങനെ കമൻറ്റ് വന്നിരുന്നു. ആ കമൻറ്റ് അങ്ങനെ പിന്നെ അതൊരു വിഷയമായി. പിന്നെയാണ് അത് പലരും പല രീതിയിൽ കൂടെ ചെയ്യലൊടുത്തിയത് വീഡിയോ. അങ്ങനെ എന്താ പറയുക, ചുരുക്കം പറഞ്ഞാൽ അതൊരു വലിയൊരു വിഷയമായി മാറി.
അതിലൊരുപാട് പ്രയാസങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും എനിക്കും എൻ്റെ ഭർത്താവിനൊക്കെ ആയിട്ട് നല്ല ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് മാനസികമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു മണ്ണാത്തന് എന്ന് പറഞ്ഞ മാതിരി സാധനം ഒന്ന് നുഴഞ്ഞു കയറിയിരുന്നു. ആ നുഴഞ്ഞു കയറിയ സാധനം അങ്ങോട്ടുമല്ല ഇങ്ങോട്ടല്ല എന്ന് വിചാരിച്ചിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പല രീതിയിൽ കൂടെ അതിൽ കൂടെ കളിച്ചിരുന്നു. പക്ഷേ ലാസ്റ്റ് അതിനും തള്ളി പുറത്താക്കേണ്ട ഗതി വന്നു. പിന്നെ നമ്മളോട് നേരിട്ടിട്ട് അവർ പറഞ്ഞിരുന്നത് ഇങ്ങനെ ക്യാഷിനെ പറ്റിയിട്ടും ഞങ്ങളിങ്ങനെ കൊടുത്തിരുന്നു, ഇത്ര ക്യാഷ് കൊടുത്തിരുന്നെന്നും അങ്ങനെയാണ് ഇങ്ങനെ എന്നിട്ട് പ്രൂഫ് അടക്കം അവർ വിട്ടിട്ട് വാട്സപ്പിൽ കൂടെയും അല്ലാതെ നമ്മളെ എന്താ പറയുക, നമ്മളെ വീഡിയോ ചെയ്തതിന് താഴെ വന്നിട്ട് ഇങ്ങനെ പറയാം, നിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ചെയിന് എൻ്റേതല്ലേ, ക്യാഷ് ഞാൻ നിനക്ക് തന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർ നമ്മളോട് ചോദിക്കലൊടുത്തി. പിന്നെ വാട്സപ്പിൽ കൂടെ വരലൊടുത്തി, പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരാൾ തരുന്നു ക്യാഷ് തരാനുണ്ടോ റഹൂഫ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം വന്നപ്പോൾ ഞാൻ ഇവളെ നമ്പർ എനിക്ക് സാജിദ സാജിയുടെ നമ്പർ എനിക്ക് റഹൂഫ് തന്നു. ഞാൻ ആ സാജിദ സാജിനെ എന്താ പറയുക പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ ഇത് നിഷേധിച്ചു. നിഷേധിച്ചപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനും നിന്നില്ല, അങ്ങനെ ഒരാളറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ വേറെ സ്ഥലത്തു നിന്നൊക്കെ ഇതേപോലെ റൌഫ് മറ്റുള്ളവരായിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സിനായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊക്കെ ഈ നമ്പർ കൊടുക്കലും ഈ കാര്യങ്ങൾ പറയലും ഒക്കെ ആയപ്പോൾ അവരൊക്കെ വീഡിയോ ചെയ്യൽ തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ സാജിദ സാജിനെ കുറിച്ച് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് ഈ റൌഫിനായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി, സംസാരങ്ങളുണ്ടായി. അങ്ങനെ അവൻ നാട്ടിൽ വന്നിട്ട് എന്നെ കൊല്ലുമെന്ന് വരെ പറയേണ്ട ഒരവസ്ഥ വന്നു. അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തു, എനിക്കധികം ദിവസമില്ല ഇങ്ങനെ കൊല്ലാൻ തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത് കാരണം പിന്നീട് എല്ലാവരും എന്നോട് ചോദിച്ചത് നിങ്ങൾ ആ പറച്ചിൽ നല്ല രീതിയിൽ പറയണം, മനസ്സിലാകണ രീതിയിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇത്രയൊക്കെ വിഷയങ്ങൾ ഇതിലൂടെ എനിക്കും സംഭവിച്ചിട്ടുണ്ട്. അത് കാരണം ആണ് ഞാൻ ആ സബ്ജക്റ്റ് അത്രയും ഞാൻ എടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഈ വീഡിയോ ഇങ്ങനെ പറയാൻ കാരണം. കാരണം ഞാൻ റിയാക്ഷൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് സാജിദാൻ്റെ. അപ്പം ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഒരു പെണ്ണായി കിടക്കുന്ന ഈ ഇതേ സിറ്റുവേഷനിൽ ഞാൻ ജീവിച്ചവളാണ്, shajithashaji ജീവിച്ചതുപോലെ തന്നെ. എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് എൻ്റെ മക്കളെയും കൊണ്ടിട്ട് ഞാൻ ആരും എവരില്ലാത്ത രീതിയിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സോഷ്യൽ മീഡിയ ഒന്നല്ലായിരുന്നു അന്ന്. എനിക്ക് അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ത്രാണി ഉണ്ടായിരുന്നു, അത് എനിക്കൊരു ഷോപ്പും ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ആ രീതിക്കനുസരിച്ച് ജീവിച്ച് അള്ളാഹു അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ ഒരു കൃപ കൊണ്ട്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. സാജിദാക്ക് ഇതാണെങ്കിൽ അള്ളാഹു കൊടുത്തിട്ടുള്ളത് അതാണെങ്കിൽ അത് അവൾ മാന്യമായ നല്ല രീതിയിൽ ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെയാണ്. അപ്പം അവളുടെ ബാധ്യത അവളെ മക്കളെ നോക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരൊന്നും അതിലേക്ക് ഉൾപ്പെടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായങ്ങളോ ഇല്ലാത്ത പക്ഷം സ്വന്തം മക്കളെ ഒരാൾക്ക് ഇട്ട് കൊടുക്കെങ്കിലും മറ്റുള്ളത് ചെയ്യാത്ത രീതിയിൽ അവളത് ഇതാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നിയക്കാരം ഇപ്പോൾ വരും എനിക്ക് ഈ വീഡിയോ കണ്ടാൽ ഇപ്പം വരും എനിക്ക് നെഗറ്റീവ്. ഈ അല്ലടി ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞ്, ഈ അല്ലടി ഇപ്പം ഇങ്ങനെ പറയുന്നത്, അനക്കെന്തേടി അങ്ങനത്താണ്, അജ്ജ അങ്ങനത്തോളാണ്, ജിങ്ങനത്തോളാന്ന് പറഞ്ഞിട്ട് വരും. അതിപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മളെ പിന്നാലെ നടക്കുന്നുണ്ട് അങ്ങനെ നെഗറ്റീവ് പറയാനായിട്ട്. അവർ പറഞ്ഞാൽ എനിക്ക് മത്തായി പറഞ്ഞ മാതിരി. ഞാൻ പറഞ്ഞല്ലോ, പറയേണ്ടത് പറയേണ്ട സമയത്ത് നമ്മൾ പറയുന്നുണ്ട്. നല്ല രീതിയിലുള്ളതിന് നല്ലതെന്ന് തന്നെ പറയണം, ചീത്ത എന്നുള്ളതിന് ചീത്ത എന്ന് തന്നെ പറയണം. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ കൈക്കൂലി എന്നിട്ട് മറ്റുള്ളവരോട് ഇജ്ജ് നല്ലത് എനിക്ക് വേണ്ടി പറയണേട്ടാ, എനിക്ക് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് തരണ്ടിട്ടാ, എന്തെങ്കിലും എൻ്റെ പെരക്ക് ലേശം മുരിങ്ങനില കൊടുത്താൽ അല്ലെങ്കിൽ മത്തൻ്റെ കൊടുത്താൽ ചേരണ്ട്, അല്ലെങ്കിൽ മത്തി കൊടുത്താൽ ചേരണ്ട്, ഇജ്ജ് അതൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് എഴുതിക്കളാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആ വകുപ്പിൽ പെട്ടല്ല നമ്മൾ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് കൈക്കൂലി മേടിച്ചിട്ട് പറയാനൊന്നും അറിയില്ല, ചെയ്യൂല. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഈ വിഷയം കേട്ടപ്പോൾ എന്താ വിഷമം എന്ന് പറയാനും, ഒരു വിധവയായി കിടക്കുന്ന ഒരു മകളും 5 യത്തീമായ മക്കളെയും നിഷേധിച്ചിട്ടും എൻ്റെ മകളല്ല എന്ന് പറഞ്ഞിട്ടും മറ്റുള്ളവർ വീട്ടിൽ കയറി തല്ലുമ്പോഴും അത് സപ്പോർട്ട് ചെയ്തിട്ടും അവരെ എന്താ പറയുക അതിൽ ഉൾപ്പെട്ടിട്ട് അവരെ ഭാഗം നിന്നിട്ടും സംസാരിക്കുന്ന ഒരു മാതാവ്. മാതാവ് എന്ന് പറയുമ്പോൾ ആരാണ്? നമ്മളെ കുടുംബത്തിൻ്റെ അത്താണിയാണ് അല്ലേ? ബാപ്പ പോയാൽ നമുക്ക് ചോറ് പോയി, ഉമ്മ പോയാൽ നമുക്ക് കൂട് പോയി എന്നാണ്. ഉമ്മ ഉള്ളിടത്തോളം കാലം നമ്മൾ കൂട്ടിലേക്ക് പോവുള്ളൂ. എനിക്ക് തോന്നുന്നത് അതാണ്. കാരണം നമ്മളെ പെറ്റ ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ വീട്ടിലേക്ക് പോകാൻ വലിയൊരു ഇഷ്ടം തോന്നൂല അല്ലേ? നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിക്കാനും ആ ഒരു പുഞ്ചിരിയും അതുപോലെ തന്നെ നമ്മളോട് നല്ല സംസാരങ്ങളും നമുക്ക് എന്തിനും അവകാശങ്ങൾ പറയാനും നമുക്ക് എന്തും എടുത്തു തരാനും ഒളിപ്പിച്ച് ആര് വെച്ചിട്ടുണ്ടെങ്കിലും അതെടുത്ത് കൊണ്ടുവന്ന് തരുന്നതും നമ്മളെ ഉമ്മയാണ് അല്ലേ? നമുക്കവിടെ ഉമ്മ ഉള്ള കാലത്ത് സ്വാതന്ത്ര്യമുള്ളത്, ഉമ്മ ഇല്ലാത്ത കാലത്ത് നമുക്ക് ആരാൻ്റെ വീട്ടിൽ പോയ മാതിരിയായിരിക്കും അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. അപ്പം അത്രയും ഇതാണ് നമുക്ക് ഉമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉമ്മൻ്റെ അധികാരത്തിലാണ് നമ്മൾ നിൽക്കുക. അപ്പം 4 മക്കളെ 3 മക്കളെ പ്രസവിച്ച ഉമ്മ മറ്റുള്ളവരൊക്കെ എൻ്റെ മക്കളും 2 മക്കളും എൻ്റേതും നീ എൻ്റേതല്ല എന്നും പറയുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാവും അല്ലേ? ഞാൻ പറയുന്നത് ഇതാണ്, ഈ ഉമ്മ എന്തുമ്മയാണ്? ഇത്രയ്ക്ക് അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ആയിട്ടും ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ സാമ്പത്തികമായിട്ട് അവളെ സഹായിക്കേണ്ട ആവശ്യമില്ല. മാനസികമായിട്ടും മറ്റുള്ള രീതിയിലും അവളൊന്ന് കെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അവൾ ഓൾറെഡി ഫിറ്റാണ്, ഓക്കെയാണ്. പിന്നെ അവൾ ഇതുപോലെ സൈക്കോളജിസ്റ്റിൻ്റെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇത്രയും മാനസിക സമ്മർദ്ദം ഉള്ളതിൻ്റെ പേരിലാണ് അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിനെ നിങ്ങൾ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് അർത്ഥത്തിലാണ് ഉമ്മ അങ്ങനെ ചെയ്യുന്നത്? ഇന്ന് ദുനിയാവ് നാളെ ആഖിറം രണ്ടും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടിലാവൂലേ? എന്താ വെച്ചാൽ ഈ നിങ്ങളെ നോക്കാൻ ഈ നിങ്ങളെ ഒരു അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആരാണ് നിങ്ങളെ കൂടെ നിൽക്കുക എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ നാളെ മാഷറയിൽ റബ്ബിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഈ 3 മക്കളും തുല്യ അവകാശമാണ്, തുല്യ രീതിയിലല്ലേ നിങ്ങളത് ഇതാക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് കണക്ക് പറയേണ്ട അവസ്ഥ വരില്ലേ? അപ്പം നിങ്ങൾ എങ്ങനെയാണത് പറയുക? ഈ ഒരു വിധവയായ ഒരു പെൺകുട്ടീനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് അവളെ വേർതിരിച്ച് കണ്ടിട്ട് എന്ത് കുറവാണ് അവളെല്ലാം ഉള്ളത്? അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു ഇത് ചെയ്യുമ്പം അവൾക്കൊരു വീടാണ് ഇനിയിപ്പോൾ വേണ്ടത്. വീട് വരുന്നത് വരെ ഞങ്ങൾ നിൽക്കുള്ളൂ, അതുവരെ എനിക്ക് ഇത് ആവശ്യമാണെന്ന്. പക്ഷേ സാജിദ സാജിദാൻ്റെ അത്ര ബോൾഡായിട്ടൊന്നും ഞാൻ നിന്നിട്ടില്ല കേട്ടോ, സത്യം പറയാലോ. എനിക്കിങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥ വന്നിരുന്നു.
തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്ന സമയത്ത് ഞാൻ സങ്കടപ്പെടുകയാണ് ചെയ്തിരുന്നത്. ഞാൻ ഇന്നിപ്പോൾ പറയുന്ന മാതിരിയല്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, പലരും പല രീതിയിലായിരിക്കും. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി ഇങ്ങനെയുള്ള ഒരു തീരുമാനം സാജിദ എടുത്തുകൊണ്ട്. തീർച്ചയായിട്ടും സാജിദാൻ്റെ അവസ്ഥ, അതായത് ഒരു വീട്, മക്കളുടെ പഠനം, മക്കളൊരു ഇതാവുന്ന വരെ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാളും ബെറ്റർ അവനവൻ്റെ കൂടെ നിൽക്കുന്നത്, അവനവൻ്റെ വീട്ടിൽ നിൽക്കുന്നത് തന്നെയാണ്. അതിന് പൂർണ്ണ അധികാരവും അവകാശവും സാജിദാക്കുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും സഹായിച്ചിട്ട് ഒരു വീടും പിന്നെ സ്ഥലവും വീടും ആയിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വല്ലാത്തൊരു ഇതായി ഒരുപാട് നമ്മളെ വീട്ടിൽ കയറിയിട്ട് മറ്റുള്ളവർ അടിക്കുമ്പോഴും നിസ്സംഗയായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, സ്വന്തം മകളെ കയറിയിട്ട് ഇങ്ങനെ അടിക്കുമ്പോഴും പ്രശ്നങ്ങൾ ഇതാവുമ്പോഴും പിന്നെ മറ്റുള്ളവരുടെ മുമ്പിലും പോലീസ് സ്റ്റേഷനിലൊക്കെ എന്നെ ഒരു ദേഷ്യത്തിന് നമ്മൾ പറയേക്കാരം, ഒരു ദേഷ്യത്തിന് നമ്മൾ എൻ്റെ മകളല്ല എന്ന് പറയും. പക്ഷേ ഈ എന്താ പറയുക, നിയമത്തിൻ്റെ മുന്നിലും മറ്റുള്ളിടത്തൊക്കെ നമ്മൾ പറയുമ്പം ഒന്നല്ല രണ്ടല്ല മൂന്ന് വട്ടം ചിന്തിച്ചിട്ട് വേണം പറയാൻ. ഒരു പക്ഷേങ്കിൽ അന്നിങ്ങനെ 10 പൈസക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ആ മകളായിരിക്കും നാളെ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുക. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്, അങ്ങനെ തന്നെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ നിങ്ങൾ പറഞ്ഞത് ഉമ്മാനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും വളരെയധികം എന്താ പറയുക, മാപ്പ് അർഹിക്കാത്ത ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങൾക്ക് 3 മക്കളും എങ്ങനെ ഏത് രീതിയിലാവട്ടെ, ഇന്ന് അവളൊരു അത്താണി ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് കൂടെ പിടിച്ചിട്ട് പിന്നെ ഒന്നിപ്പിച്ച് നിർത്തിയിട്ട് സാന്ത്വനം കൊടുത്തിട്ട് ഒരു ഇത് കൊടുക്കേണ്ട ഉമ്മയാണ്. ഒരു തലോടൽ, ഒരു സാന്ത്വനം, അതുപോലെ ഒപ്പം നിർത്തുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അവൾ പറയുന്നുണ്ട് ക്യാഷ് കൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നും ക്യാഷും പൈസയും എല്ലാം തന്നിട്ടുണ്ടെന്നും ഫോണിന് വരെ, ഈ സംസാരിക്കുന്ന ഫോണ് വരെ എൻ്റേതാണ്, ഞാൻ മേടിച്ചു കൊടുത്തതാണ്, അതിൽ കൂടെയാണ് അനിയത്തി അങ്ങനെ പറയുന്നത്. അനിയത്തികളായാലും അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു സന്ദർഭം നിങ്ങൾക്ക് വന്നുകൂടായികയല്ലല്ലോ. ഇതേപോലുള്ള അവസ്ഥ നിങ്ങൾക്ക് വന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു നിമിഷം ചിന്തിച്ച് നോക്കൂ. ഈ ഭർത്താവുള്ളിടത്തോളം കാലം നിങ്ങൾ നെകളിക്കേക്കാറും. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇതേപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിതാവും, ഡൗൺ ആവും. അത് എന്ത് തെറ്റ്, എങ്ങനത്തെ തെറ്റ്, എവിടുത്തെ തെറ്റ്, എന്തോ ആവട്ടെ, ഏതോ ആവട്ടെ, അത് അവർ തമ്മിൽ തീരുമാനിച്ച് അത് അവർക്കുള്ള ശിക്ഷ റബ്ബ് കൊടുത്തു, പോട്ടെ. ഇപ്പം അതല്ല വിഷയം. ഇപ്പോൾ ആരും എവരില്ലാതെ നിൽക്കുന്ന ഒരാൾക്ക് നമ്മളൊരത്താണിയായി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളെ സ്വന്തം വീട്ടിൽ തന്നെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നാട്ടുകാരും പിന്നെ ബാക്കിയുള്ള ആൾക്കാരും എങ്ങനെ ആയിരിക്കും അവരോട് പ്രതികരിക്കുക. അപ്പം എന്തായാലും നമുക്കായിട്ട് അവരെ ഫാമിലിയിൽ ഇടപെടാനോ പറയാനോ ഒന്നും നമുക്ക് അർഹതയില്ല. പക്ഷേ വിഷമമുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് സാജിദാക്കൊരു നല്ലൊരു വീട് ആവട്ടെ, ആ മക്കൾക്കും എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറി സ്വസ്ഥമായിട്ട് നല്ലൊരു സുഖമുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറയും പോലെ തന്നെ ഈ വീഡിയോയിലും നല്ല കമൻറ്റ് നിങ്ങൾ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. അത് 3 പേർക്ക്. അപ്പം മറക്കണ്ട, വീഡിയോ ഫുൾ കാണുക, നല്ല കമൻറ്റ് ഇടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് നറുക്കെടുത്താൽ ഒരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗിഫ്റ്റ് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ആരും മറക്കണ്ട, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും കമൻറ്റ് ഇടുക എത്രയും പെട്ടെന്ന്. അപ്പോൾ തുടങ്ങിക്കോളി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.